ആ മതി.
ആ.
എന്താണ്?
എന്തു പറയാ, നല്ല എന്തുകൊണ്ട് 2025 നമ്മുടെ കഴിയുകയാണ്. രാത്രി 12 മണിയാകുമ്പോൾ 2025 കഴിയും.
ആ.
നാളെ ഇന്ന് രാത്രി 12 മണി കഴിഞ്ഞാൽ 26 തുടങ്ങുവാണ്.
ആ.
എല്ലാവരും നല്ല ഐക്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ ഞാൻ എല്ലാവർക്കും
ആ.
പ്രാർത്ഥിക്കാം അല്ലേ?
എല്ലാവർക്കും ജനങ്ങൾക്ക് മുഴുവൻ ഒരു ഇത് ആരുമായിട്ടൊരു വഴക്കുണ്ടാവാണ്ട് നല്ല ഇതായിട്ട്.
soikutty.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം അല്ലേ അമ്മേ?
അതന്നെ ചെയ്യുന്നത്.
അപ്പൊ എല്ലാവർക്കും ആ
ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു?
ആ
എന്താ സംഭവിച്ചു? നമുക്ക് 1 million സബ്സ്ക്രൈബർ ആയി.
ആയി. ഓ
ഞാൻ
നിന്ന
അതെന്തിനാ?
അപ്പൊ കാശോട്ട് കാശോട്ട് കാശ് കാശോട്ട് കാശ്.
ആ, അതിനാണ് പൈസ എഴുതി ചെയ്തേ.
ഇന്നലെ രാത്രിയായി.
അപ്പൊ 2 ലക്ഷം രൂപ എനിക്ക് തന്നെ. ഞാൻ 2 ലക്ഷം രൂപ വെച്ചിട്ട് കൊറേ എനിക്ക് ആ പാർവതിനെ ഒന്ന് കാണണം.
എന്തിനാ?
ആരപ്പാ?
പാർവതി ഇവിടെ യൂട്യൂബിന് വന്ന അന്നാ പാർവതി പറഞ്ഞ അമ്മയ്ക്ക് കാശ് കൊടുക്കണം കേട്ടോ.
ഓ,
ആ ഇന്റർവ്യൂക്ക് വന്ന പാർവതി.
അപ്പൊ ഇന്നലെ രാത്രി നമ്മുടെ 1 million ആയി.
ആ
അപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നമ്മുടെ സിജി അമ്മ ഇപ്പം നോക്കും നമുക്ക് 1 million ആവുന്നു പോന്നുണ്ട് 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 പറഞ്ഞിട്ട്.
അത് 1 million ആയത് അമ്മ അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ലേ, രാത്രി അലീന പറഞ്ഞു ചേച്ചി 1 million ആയി കോൺഗ്രാറ്റുലേഷൻ.
ആയാ
അപ്പൊ രാത്രി അലീന പറഞ്ഞപ്പോ ഞാനും ഓർത്തു. പിന്നെ മാലു മഹേഷ് വിളിച്ചായിരുന്നു.
ആ ആ
പാവം നമുക്ക് പിള്ളേരെ നമുക്ക് ഓർത്തിട്ട് ഇങ്ങനെ നമുക്ക് ശരിക്കും നമുക്ക് ഇതില്ല.
ആ,
നമ്മള്
പക്ഷെ ഈ നമ്മുടെ
നമ്മള് തിരക്കിലായി പോയി ഓരോ
പിള്ളേര് അത്
ആ പിന്നെ
കാര്യത്തിന്.
തന്നെയല്ല, പിള്ളേര് ഇത് എപ്പോഴും നോക്കി നമ്മള് അതാണ് ഏറ്റവും വലിയ കാര്യം.
നമുക്ക് ഇത് പിള്ളേര്
ഞാൻ വിചാരിച്ച അലീനിപ്പോ അങ്ങ് പോയപ്പോ ദിവസം നോക്കണ്ട, പക്ഷെ അവള് നോക്കണ്ട. ആ
ആയിട്ടുണ്ട് പറഞ്ഞു. രാത്രി പറഞ്ഞു. ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ലേ,
ആ
അത് ഹാപ്പി ന്യൂ ഇയറിന് എന്നാണ് 1 million?
തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നു. ആ കറക്റ്റ്.
ആ
ഹാപ്പി ന്യൂ ഇയർക്ക് മുമ്പ്
എന്നെ അടിക്കണെന്തിനാ?
കുറച്ച് കൊടുത്തേ അമ്മേ, കുറച്ച് കൊടുത്തേ കൊടുത്തേ.
പിന്നെ കൈ കൈ പാടില്ല നീ അടിക്കാൻ.
ആ കുറച്ച് കൊടുക്ക. ആ കൊടുക്കോ, കുറച്ച് കൊടുക്കോ, കുറച്ച് കൊടുക്കോ.
എന്നതിനടിക്കണ?
അടിക്കണം പിന്നെ എന്റെ കൈ വേണ്ട ഇത് അടിക്കാൻ.
ആ
അപ്പൊ നല്ലൊരു വടി വെട്ടിക്കൊന്ന് അടിക്കുന്നു.
ഒരു ചൂരില് മേടിച്ചോണ്ട് വരാ തിന്നാ.
ഞാൻ തരട്ടെ. ചൂല വേണ്ട, ചൂലരെന്താ
ചൂരില് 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 പിള്ളേരെ തല്ലാണ്ടല്ലോ സ്കൂളിലൊക്കെ ചൂരില് കൊണ്ട് വെച്ച് കഴിഞ്ഞാ.
സ്റ്റിക്ക്
അത് വേണ്ട, കുറച്ച് വലുത് എത്ര വേണം.
ആ എന്നാലും വേണ്ട. ആ നിന്നെ അടിക്കണ അടിച്ച നീ ഇച്ചിരി വളർന്നാ നിൽക്കണം, ഇച്ചിരി നേരം തന്നെ
എന്നതിനടിക്കണെന്ന് പറ.
ആ
ഇച്ചിരി വളവുണ്ട്, ഇച്ചിരി നേരം അല്ലെങ്കിൽ അടിച്ച
അല്ലടോ,
സുന്ദരി ഇങ്ങോട്ട് വന്നേ.
അയ്യേ
അത് സംഭവം എന്താ വെച്ചാല് അവിടെ ഈ 2025 സത്യം പറഞ്ഞാൽ ഭയങ്കര ഉഴപ്പായിരുന്നു.
എനിക്ക് പിള്ളേന്നുള്ളൊരു പുസ്തകം തന്നെ ചേച്ചി കൊടുക്കാൻ അവിടെ കുഴപ്പമുണ്ടായില്ല.
അമ്മ ആഗ്രഹിച്ചു 2025 നന്നായിട്ട് വരണമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഡേ തന്നെ ആശുപത്രിയിലായി. അന്ന് തൊട്ട് തുടങ്ങിയുള്ള പ്രശ്നങ്ങളാണ് ഓരോ കാര്യങ്ങളും. ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയായിരുന്നു ഒരു
എല്ലാ വീടുകളിലും
ഇണക്കങ്ങളൊക്കെ തന്നെയാണ്.
ആ അപ്പൊ അതൊക്കെയായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് പാവനെ അടിച്ചതാണ് ഇത് കണ്ടത് നിങ്ങളും. അപ്പൊ ഇത് നമ്മള് എന്താ പറയാ, ഈ 1 million, നമ്മള് 1 million ഇത്രയും എന്താ
3 വർഷം നമുക്ക് കാത്തി
അത് അവർ എല്ലാം അവരുടെ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ്.
ആൾക്കാരുടെ സപ്പോർട്ടല്ല,
ആ
ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടല്ലേ നമുക്ക് അത്ര വലിയ എത്താൻ പറ്റിയത്.
ജനങ്ങൾ അത് തന്നെ, അല്ലാണ്ട് നമ്മുടെ ഇതല്ല, ജനങ്ങളുടെ ഇതുകൊണ്ടാണ്.
ആ അപ്പൊ അവിടെ പൊന്നുസേ 1 million യൂട്യൂബില്.
ആ ഗോൾഡൻ ബട്ടൺ വരും.
ആ ഗോൾഡൻ ബട്ടൺ വരൂ.
ഓക്കെ.
ഓക്കെ. ആ അതൊരു മാസത്തിനുള്ളിൽ വരും.
അതെ, ജനങ്ങൾക്കുടെ കഴിവാണ് നമുക്ക്.
അതെ, ആ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബർ ആൾക്കാർ കാരണം.
എല്ലാ ജനങ്ങളും കാണുന്നത് കൊണ്ട്
അല്ല, നമ്മൾ കുറെ പോസിറ്റീവ് വീഡിയോ ചെയ്ത് ചെയ്താണ് 1 million ആയ.
അതെ,
ഒരു നെഗറ്റീവ് വീഡിയോ നമ്മൾ ചെയ്തുള്ളവരായിട്ട് മനസ്സിലായോ? അല്ല മറ്റേ
നെഗറ്റീവ് ഇല്ല, നമ്മുടെ വീട്ടിൽ എന്താ ഉണ്ടോ അത് പറയുന്നുണ്ട്.
ആ
പിന്നെ അതൊക്കെ വഴക്കുകൾ ഉണ്ടോന്നും അത് നമുക്കൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ
അപ്പൊ അത് കാരണം ആൾക്കാർക്ക്
പെട്ടെന്ന് പെട്ടെന്ന്
അല്ല മറ്റേ നമ്മള് ഒരു നെഗറ്റീവ് വീഡിയോ പോലും ഇടാണ്ട്, നമ്മുടെ അറിവില് ഒരു നെഗറ്റീവ് വീഡിയോ ഇടാണ്ടാണ് ഇത്ര 1 million അടിച്ചത്.
ഇഷ്ടപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ നമ്മളിപ്പോ നമുക്ക് കുറെ നെഗറ്റീവുകളും നമ്മളിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. നമ്മളെല്ലാവർക്കും പോസിറ്റീവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഞാൻ എനിക്ക്
എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് അല്ല അല്ല അല്ല
ഇന്നത്തെ ചെലവ് മുഴുവൻ അപ്പൂന്റെ ഇത്. ഞാനും പോകണ്ട എറണാകുളത്തിന്. അവിടെ
അമ്മയൊക്കെ
എവിടാ?
എറണാകുളത്തിന്
എറണാകുളത്തിൽ അമ്മയൊക്കെ
എന്തിന്
ഇനി
ഫോർട്ട് കൊച്ചിയില്.
ഫോർട്ട് കൊച്ചിയില്.
വെള്ളം അടിക്കാണ്ട് ഛർദിക്കണ ആളെ കാണിച്ചു തരാൻ പറ്റും എല്ലാവർക്കും ഞാൻ.
എടാ ഈ
ന്യൂ ഇയർ അപ്പൊ നമ്മളിന്ന് ന്യൂ ഇയർ ആവശ്യമാണ് ചെറുതായിട്ട് പറ്റി ഫോട്ടോച്ച് പിന്നെയും പോകുന്നുണ്ട്. അപ്പൊ വേറെ നല്ല നമ്മുടെ മെറിനെ കുറിച്ച് ഭയങ്കര ഹാപ്പി.
പക്ഷെ എനിക്ക് അവിടെ ചെന്നിട്ട് ഈ സത്യം പറഞ്ഞാൽ എനിക്കും അവിടെ പോരണമെന്നുണ്ടായിരുന്നു.
അമ്മ ഇവിടെ വരണം.
പക്ഷെ എനിക്ക് ജോലി കളഞ്ഞിട്ട് പോരാൻ പറ്റില്ലല്ലോ.
ടൈമില്ലല്ലോ, ടൈമില്ല.
ഇന്ന് നാളെ ജോലി പോകണം.
കാരണം പിറ്റേ ദിവസം കല്യാണത്തിനും പോണ്ടേ കണ്ണൂര്.
അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ലീവ് എടുത്തോണ്ട്
കണ്ണൂർ എവിടെ പോണമ്മ?
എടുത്ത് പറഞ്ഞോട്ടോ.
കണ്ണൂര് എവിടെയാന്ന് എനിക്കറിയില്ല. ഏതായാലും മസ്കറ്റ് ഹോട്ടൽ റിസോർട്ട് അവിടെയാണ് ഈ പരിപാടി നടക്കണേ. മസ്കറ്റ്
അതിനാണ്
ആ
ഹോട്ടൽ റിസോർട്ട് അവിടെയാണ് നടക്കുന്നേ.
പോകുമ്പോ നിങ്ങൾ അവരോടൊന്ന് ഇത് ഇട്ട് തരാൻ പറഞ്ഞില്ലേ?
ആ നമ്മളപ്പോ ആ ഹോട്ടലിന്റെ അവിടെയായിരിക്കും താമസിക്കുന്നത്.
ഓക്കെ.
മസ്കറ്റ് ഹോട്ടൽ റിസോർട്ട് അല്ലേ?
അപ്പൊ നമുക്ക്
അപ്പൊ പൊന്നൂസും soikutty യൊക്കെ 2-ാം തീയതി കണ്ണൂരിലോട്ട് പോവും.
അതെ, ആ
എന്താ
സോനം കല്യാണത്തിന്
ചേച്ചിക്ക് കൊടുക്കാൻ എഴുതി വെച്ചേക്കണതാണ് എല്ലാവരുടെയും പേര്, എല്ലാവരുടെയും പേര്.
എന്താ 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 എന്താ
ഇത് ചേച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക്
I love you family.
ഏത് ചേച്ചിക്ക്?
Leena, ആൻസി, എല്ലാവരുടെയും പേരുണ്ട്, എല്ലാവരുടെയും പേരുണ്ട്.
അലീനക്ക്, അലീനക്ക് കൊടുക്കാൻ എൻ്റെ 3 ദിവസമായിട്ട് ഞാൻ കൊണ്ടുപോവാ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് അലീനയും പുള്ളിയാണ് രണ്ടുപേരും കണ്ടോ? ഇത് നമ്മൾ കൊണ്ടുപോവാട്ടോ.
നമ്മുടെ ലൈഫ് ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ എന്ത് സംസാരിച്ചിരുന്നു?
ആ പറ. എന്റെ കൈ പാടില്ലാണ്ടായി പോയി.
ക്യാമറ ഓഫായിട്ട് ഞാൻ തരാം, തല്ലി തല്ലി തിരിച്ചു തരാം.
ആ
അല്ലെന്ന് കൈ കൊണ്ട് അമ്മയുടെ കൈ കൊണ്ട് അടിച്ചാൽ എന്തോരം ഏക്കൂന്ന് അറിഞ്ഞില്ല.
ആ
കൈ കൊണ്ട് അടിച്ചാ ഈ കൈ കൊണ്ട്, പക്ഷെ ഈ കൈ അടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ ആ വാ പോട്ടെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ലൈഫില് എന്താ ഒരു മിറാക്കിള് പിന്നെയും വന്നു. അല്ല അല്ല, മിറാക്കിൾ സംഭവിച്ച് സന്തോഷമാണ്.
ഒരു സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുക.
ഞങ്ങളത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ കുറച്ച് തിരക്കിലായി പോയി. അത് അങ്ങനെ ഒരു പ്രശ്നം. 1 മില്യന്റെ പെട്ടെന്നായിരുന്നു.
ഞാനും പെട്ടെന്നാവുന്ന എനിക്കറിയില്ലായിരുന്നു.
ആ ഞാൻ പെട്ടെന്നാന്ന് വിചാരിച്ചില്ല.
ഞാൻ വിചാരിച്ചു നീ നോക്കിക്കൊണ്ട് നീ നിനക്കറിയാൻ പറ്റൂല എത്രയായിന്ന്, അപ്പൊ നീ അതനുസരിച്ച് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്കറിയില്ലല്ലോ.
അപ്പൊ മെറീന 1 million അച്ഛാ ഹാപ്പി.
നമുക്കെല്ലാവരും
മകേഷും മാടും ഇന്നലെ വിളിച്ചാ.
ആ ആ ആ ആ 2026 6 ഓക്കെ
1 million.
മില്യനായി അടിച്ച്. Thank you. എല്ലാവരും സന്തോഷം പറയണം. ഇവിടെ ക്ലിയർ ആയിട്ട് അത് വൺമോട്ടം ആയില്ല, 1 million ആയില്ലേ?
അലീനെ എപ്പോഴും വിളിച്ചിട്ടുണ്ടേ?
1 million യൂട്യൂബില് 1 million കണ്ടില്ലേ ഇന്നലെ? അത് കാണിച്ചു കൊടുത്തേടാ.
ആ
അല്ല, അവള് കണ്ടിട്ടുണ്ട്, പക്ഷെ അവൾക്ക് മനസ്സിലായില്ല ഇപ്പൊ പറഞ്ഞത്. നീ കാണിച്ചു കൊടുത്തേ.
ഗോൾഡ് ഗോൾഡ്
മെറീന കാണിച്ചു കൊടുത്ത് 1 million. ദൈവമേ, അല്ല എത്ര സമയമായി.
ഇവർക്ക് മനസ്സിലായില്ല.
അവക്കറിയാടാ, പക്ഷെ അത് അവക്കറിയാം. ആ
ആ ഇപ്പൊ മനസ്സിലായി അവർക്ക്. യൂട്യൂബിൽ 1 million ആയി.
1 million. ആ ആ
അപ്പൊ thank you തോയി അപ്പു സോയി എല്ലാവരും കൂടി thank you. എല്ലാവരോടും സന്തോഷം. ഇതെന്താ what is supporting supporting oh
supporting supporting.
ആ ഇങ്ങനെയാണല്ലേ.
supporting okay okay okay. ആകെ അങ്ങനെയാണ്. അപ്പൊ മറ്റേ നല്ലൊരു അടിപൊളി ഹാപ്പി ന്യൂ ഇയറും 1 million ആയതിനുള്ള സന്തോഷം പറഞ്ഞു.
സോനം പറഞ്ഞോ.
അപ്പൊ എല്ലാ പറ, ഒരുമിച്ച് പറ.
ആ
എല്ലാവർക്കും നമ്മൾ ഹൃദയം തന്നെ.
നിറഞ്ഞ അല്ല, ഹൃദയം നിറഞ്ഞ
എന്താ?
എല്ലാവരും ഹൃദയം നിറഞ്ഞ
അല്ല soikutty പറയട്ടെ, soikutty പറ.
അത് തന്നെ
അപ്പൊ നമുക്ക്
1 million ആയല്ലോ.
1 million ആയി. അപ്പൊ നമ്മുടെ ഹൃദയം തന്നെ എല്ലാവർക്കും നന്ദി.
നന്ദി.
നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്താണല്ലോ. അപ്പൊ അത് കാരണം നമുക്ക് ഇന്ന് നമ്മുടെ 1 million ആയി അല്ലേ, ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാവർക്കും നന്ദി. പിന്നെ എല്ലാവർക്കും പുതിയ വർഷത്തില് സ്വാഗതം.
ഹാപ്പി.
Happy new year.
അപ്പൊ thank you കേട്ടോ, thank you കേട്ടോ. അപ്പൊ ഞാൻ പ്രതികാരം ചെയ്യാൻ പോണ ഏലിക്കുട്ടിയോട്. ക്യാമറ ഓഫിൽ.
വടി എടുത്തോണ്ടാ നീ.
എന്താ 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 എന്ത് പടി?
വടി എടുത്തോണ്ട് വരാൻ. വടി വടി.
ഞാനവിടെ എടുക്കാൻ
എനിക്ക് വയസ്സെത്രയാ നിനക്കറിയാമോ? നീ വടി എടുത്തോണ്ട് വരാൻ പോണ. തൊട്ട് വേണ വടി.
എന്താ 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 എന്താ?
നീ എത്ര പ്രായ എന്നെ നീ വടി എന്നെ തല്ലാൻ നീ വേണ നിന്നെ
ദേ പണ്ട് വിറകുകൊണ്ട് നെഞ്ചത്ത് കുത്തി ഓർമ്മയുണ്ടാ?
വേറോണ്ട് ഇനിയും കുത്തും നിന്നെ.
എന്നെ കുത്തി ഓർമ്മയുണ്ടാ?
ഇനിയും കുത്തും. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഇനിയും കുത്തും.
ഒരു കാര്യമില്ലാണ്ട് ഒരു ഇള്ളക്കുഞ്ഞ് അവിടെ വർക്ക് ചുമ്മാ
ആ
വെറുതെ
കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മ ഒരു വിറകെടുത്ത് ചുമ്മാ ഒരു കുത്തല്, ഒരു രസം.
എല്ലാ കുഞ്ഞല്ലാർന്ന് പറഞ്ഞ അനുസരിക്കില്ലാത്ത കുഞ്ഞാർന്ന് അതുകൊണ്ട് കുത്തും.
അമ്മ അപ്പൊ അങ്ങനെ ആയിരുന്നു. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിനും thank you so much.
കുറെ നാൾ ഇടാതെ.
അപ്പൊ ഈ 1 million ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് അമ്മയുടെ ലീവ് കൊണ്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ടൈമില്ല. കാരണം വെച്ചാൽ 2-ാം തീയതി
ഓപ്പൺ ചെയ്യണോ?
ആ
ഒരു മിനിറ്റ്.
സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ.
അമ്മ സംസാരിക്കും.
ആ അത്
ആ നീ മിണ്ടായിരുന്നോ നീ?
അതെന്താ? എന്താ പറഞ്ഞ?
എന്നാ സംസാരിക്കും.
എന്തൊക്കെയാ പറയണ? പൊന്നിസ് എന്താ സംസാരിച്ചേ? പറഞ്ഞ.
ആ പറഞ്ഞ അമ്മോടെന്താ പറഞ്ഞേ?
ആ പറഞ്ഞ, എന്താ സംസാരിച്ചേ?
അമ്മോടെന്താ പറഞ്ഞേ?
ഉറക്കെ പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ.
ആൻസി
ആൻസിന്റെ പോലെ കോപ്പിങ് ചെയ്തു.
കോപ്പിയോ?
കോപ്പി.
ആ,
ആ ഒരു കൊച്ചിന്റെ
ഓ
എന്റെ പോലെ.
കോപ്പി. ആ എന്റെ കൂടെ കോപ്പി ആയില്ലേടി?
ഓ, അതായത് കൊച്ചു കാണിക്കുന്ന ആൻസി കാണിച്ചെന്ന്.
ആ
ഓ സാല സാല.
അത് സാരില്ല കൊച്ചു.
കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ടല്ലേ.
ആ അത് സാരമില്ല.
ഈ 2-ാം തീയതി കണ്ണൂർ പോകണം, പിന്നെ 4-ാം തീയതി എത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു കേസാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ഉടനെ നമ്മൾ ചെയ്യാം മാക്സിമം. ഓക്കെ, അല്ലാതെ അമ്മച്ചിയെ എടുക്കണം മന്നെ.
അവിടെ ഒന്ന് കൊണ്ടുവന്നാക്കടാ.
വാ പുറത്ത് വാ, കൊണ്ടാക്കാം, വാ വാ പെട്ടെന്ന് വരാം.
10 മണിയായി. അവര് വിചാരിക്കുന്ന ചെലവ് ചെയ്യാന്നോട്ട് ഇവള് മുങ്ങിന്ന് വിചാരിക്കും.
അങ്ങനെയല്ല, അത് ശരിയാട്ടോ.
അതാ അതാ അവര് ബാങ്കില്
ചെലവ് ചെയ്യാന്നോട്ട് അവള് മുങ്ങി 10 മണിയായിട്ട് ഞാൻ പോയില്ല.
അമ്മ ചെലവെന്ന് പറഞ്ഞ.
ആ ഇന്ന് ചെലവ് ചെയ്യണം. വണ്ടി മേടിച്ചപ്പോ ഞാൻ പറഞ്ഞു 1 മില്യനായിട്ട് ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
ശരി.
Good morning, happy new year.
Happy new year.
2026 ആയി. എത്ര വർഷമായി കണ്ടുകിട്ടിയെന്നറിയോ?
കുറെ വർഷമായി.
13 വർഷം. അതായത് നിന്നെ 2013 കണ്ടുമുട്ടി ഞാൻ.
ഉം.
അബദ്ധായോ?
ഉം.
അബദ്ധായോ?
ഏ?
അബദ്ധായോ?
ഏയ്.
അതൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഉം.
ഈ 2013 നമ്മൾ കണ്ടുമുട്ടിയതല്ലേ? അപ്പോൾ ബോയ് ഫ്രണ്ടായിട്ടും ഹസ്ബൻഡായിട്ടും എങ്ങനെയുണ്ട് ഞാൻ?
ഉം.
കൊള്ളാമോ അതോ ബോറടിച്ചോ? ബോയ് ഫ്രണ്ടാണോ ഹസ്ബൻഡാണോ നല്ലത്?
ബോയ് ഫ്രണ്ട്, ഹസ്ബൻഡ്, ആ
ഏകദേശം
എല്ലാം ഇഷ്ടം. ബോയ് ഫ്രണ്ടും ഇഷ്ടം, ഹസ്ബൻഡും ഇഷ്ടം. പിന്നെ
വല്ല വ്യത്യാസം വന്നിട്ടുണ്ടോ കല്യാണം കഴിഞ്ഞിട്ട്?
സ്നേഹം കൂടി.
കൂടി കൂടി വന്നല്ലേ?
പിന്നെ എൻ്റെ അച്ഛനും അമ്മ നീയല്ല,
എന്താ?
എൻ്റെ പാരൻസും നീയല്ല. ബോയ് ഫ്രണ്ടോ ഫ്രണ്ടോ ബോയ് ഫ്രണ്ട് ഫ്രണ്ട് ഹസ്ബൻഡ് എൻ്റെ പാരൻസൊക്കെ നീയാണ്. എൻ്റെ ലോകം, എൻ്റെ അപ്പുക്കൂട്ട.
അയ്യോ, അത് കറക്റ്റായില്ല എനിക്ക്. Thank you.
അപ്പം ഹാപ്പി ന്യൂ ഇയർ.
ഞാൻ നിന്റെ അച്ഛനമ്മയെ മാതിരി ഉണ്ടോ അമ്മ? അയ്യോ,
നീതാനേ നീതാനേ അഴകാ അതെ അതെ.
നല്ല ബോയ് ഫ്രണ്ട് അത്രക്കൊക്കെ ഉണ്ടോ ഞാൻ? അച്ഛനമ്മ ഇത് കൂടുതലൊന്നും കേൾക്കാനില്ല കേട്ടോ എനിക്ക്.
എനിക്കറിയില്ല കേട്ടോ, കരയില്ല കേട്ടോ.
ഏ ഹാപ്പി ഹാപ്പി വേണ്ട.
ഇനി ഹാപ്പി ഇരിക്കണം. No crying.
Okay okay.
Starting of the year 2026. അപ്പോൾ കരയാൻ പാടില്ല.
അയ്യോ.
ഹാപ്പി ന്യൂ ഇയർ അപ്പുക്കുട്ടി. What happen? What happen?
ഏ
What happen?
ഇല്ല, നീ അത് പറഞ്ഞപ്പോ ഹാപ്പി. അച്ഛനമ്മ
അങ്ങനല്ല.
നിനക്ക് അച്ഛനമ്മ നിനക്ക് അച്ഛനമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവേ മാറ്റി മാറ്റി തരണമെന്ന് വിചാരിച്ചു. പക്ഷേ നീ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതായി പോയി.
ഏയ് കരയില്ല മോനെ, കരയില്ലട്ടോ.
ഹാപ്പി. ഇല്ല ഇല്ല ഇല്ല, അത് happy. I am happy, I am happy.
Okay, love you.
I love you. അമ്മ എന്തൊക്കെ പറയണ.